പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ വികസനം സംബന്ധിച്ച എൽഡിഎഫ് അവകാശവാദങ്ങൾ പൊള്ളത്തരമാണെന്ന് യുഡിഎഫ് അംഗങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകളുടെ പണി മാത്രമാണ് തീർന്നിട്ടുള്ളത്. ഇത് പഞ്ചായത്ത് ഭരണസമിതിയുടേതാക്കി മാറ്റുവാനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷിഹാബ് ശ്രമിക്കുന്നതെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് സി.എസ്. യശോധരൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ റോഡ് വിപ്ലവം നടക്കുന്നതായി അവകാശപ്പെട്ട് എൽഡിഎഫ് അംഗങ്ങൾ രംഗത്ത് വന്നത്. കഴിഞ്ഞ 30 വർഷമായി നടക്കാത്ത റോഡ് വികസനമാണ് കഴിഞ്ഞ 3 വർഷക്കാലത്തിനുള്ളിൽ എൽഡിഎഫ് ഭരണസമിതി നടപ്പാക്കിയതെന്നായിരുന്നു അവകാശവാദം. എന്നാൽ ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയിട്ടുള്ള അഴിമതി ആരോപണങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുവാനും വേണ്ടിയുള്ളതാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന് 3.5 വർഷം കൊണ്ടാണ് ഈ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ സമഗ്രമായുള്ള വികസന പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ ശ്രീ പി.ടി. ഷിഹാബ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ 16 വാർഡുകളിലും ആ വാർഡിലെ ജനങ്ങളെ സംബന്ധിച്ച് ആ വാർഡിലെ എന്ത് വികസന പ്രവർത്തനങ്ങളാണ്, റോഡുകൾ ഏതെല്ലാം വാർഡുകളിൽ അദ്ദേഹം പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് റോഡുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം ഈ പ്രദേശത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ 3.5 വർഷക്കാലമായി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായി ഓരോ വർഷവും ഗവൺമെന്റിൽ പദ്ധതി വിഹിതങ്ങളിൽ തുക കൂട്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇവ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായി എന്ത് വികസന പ്രവർത്തനങ്ങളാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് അദ്ദേഹം പൊതുജനങ്ങളിൽ ബോധ്യപ്പെടുത്താനാണ്. എന്ത് വികസന പ്രവർത്തനം, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ, എംഎൽഎ ഫണ്ട്, ഇതുപോലുള്ള ഫണ്ടുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടാണ് എന്ന് അദ്ദേഹം പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുള്ളതാണ്. ഇപ്പൊ അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായി കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾ, ഈ വാർഡിലെ ജനങ്ങളെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയിൽ നിന്ന് ശ്രീ പി.ടി. ഷിഹാബ് പിന്മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏതൊക്കെ റോഡുകളാണ് പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ പൂർത്തീകരിച്ചിട്ടുള്ളതെന്ന് ജനങ്ങളോട് വിശദീകരിക്കുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. News bureau, Udumbanchola.